ശബരിമലയിലെ കൊള്ളയിൽ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കണമെന്ന് ബി ജെ പി നേതാവും മുൻ എം എൽ എയുമായ പി സി ജോർജ്. ഒന്നാം പ്രതി ദേവസ്വം മന്ത്രി വി എൻ വാസവനാണ്. മുഖ്യമന്ത്രി കൂട്ടുപ്രതിയാണ്. അഴിമതിക്കാരായ ദേവസ്വം പ്രസിഡന്റുമാർക്കും അംഗങ്ങൾക്കുമെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലൈവത്തോണിൽ സംസാരിക്കുകയായിരുന്നു പി സി ജോർജ്.
ഈ കൊള്ള അവസാനിപ്പിക്കണം. ഇതിൽ ഒന്നാം പ്രതി വാസവനാണ്. അതിൽ ഒന്നാം പ്രതിയെ പോലെ തന്നെ കൂട്ടുത്തരവാദിത്വമുള്ള പ്രതിയാണ് മുഖ്യമന്ത്രി. കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായിട്ട് ദേവസ്വം ബോർഡ് നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിക്കാരായ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെയും മെമ്പർമാരെയും ആരെയെന്ന് നോക്കണം, മുഖം നോക്കാതെ നടപടി സ്വീകരിക്കണം. ഇവിടെ ബഹുമാനപ്പെട്ട കോടതിയുടെ നേതൃത്വ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമായതുകൊണ്ട് കുറച്ചൊക്കെ നീതി നടപ്പാക്കുന്നുണ്ട്. അവർക്ക് എത്രമാത്രം നടപ്പാക്കാൻ കഴിയുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇല്ലെങ്കിൽ ഇത് മുപ്പത്തിയാറ് രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ അയ്യപ്പ സന്നി- സന്നിധിയിൽ എത്തുന്ന ആളുകളുണ്ട്, അയ്യപ്പ ഭക്തന്മാർ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ സി ബി ഐ തന്നെ ഏൽപ്പിച്ചാലും തെറ്റില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വിടാൻ പാടില്ല, ഈ കൊള്ളസംഘത്തെ അറസ്റ്റ് ചെയ്യണം തന്നെയാണ് എൻ്റെ അഭിപ്രായം.